ഐശ്വര്യ, നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അല്പം മുമ്പ് സംസാരിച്ച ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് ഗോവിന്ദന്റെ ആ ഷർട്ടുകൾ പരാമർശവുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം വളരെ നല്ല രീതിയിലുള്ള ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റുകളൊക്കെ വന്നു.
ഉം. ഉം.
അതായത് പിണറായി വിജയൻ ദേവസ്വം ബോർഡിനെ കൊണ്ടൊരു നിയമം ഉണ്ടാക്കിക്കാൻ വേണ്ടിയാണ് ശിവഗിരിയിൽ ഇങ്ങനെ സംസാരിച്ചത്. അത് ശിവഗിരിയിലെ ഒരു സന്യാസി ഏറ്റുപിടിച്ചു. അത് സന്യാസി തിരിച്ച് അത് വേണ്ടതാണ് എന്ന് അദ്ദേഹം അത് പറഞ്ഞു.
സത്യാനന്ദ. ഉം.
അതിനുശേഷം പിന്നെ സുകുമാരൻ നായർ പെരുന്നയിൽ സംസാരിച്ചു. അപ്പോൾ ഇതിലൊക്കെ തിരിച്ചൊരൊറ്റ മറുപടി ഉണ്ടായിരുന്നുള്ളൂ. ഗണേശൻ്റെ ഒരു പ്രസ്താവനയുണ്ട്, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
ഓരോ ക്ഷേത്രങ്ങൾക്കും ഓരോ ദേവാലയങ്ങൾക്കും, അത് ഹിന്ദു ക്ഷേത്രങ്ങളെന്ന് മാത്രമല്ല ക്രിസ്തു മത ദേവാലയങ്ങൾക്കും ഇസ്ലാം മത ദേവാലയങ്ങൾക്കും അതിൻ്റേതായ ആചാരങ്ങളുണ്ട്. അതനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ അങ്ങോട്ട് പോകണ്ട. അവരെ വീടുകൾ സന്ദർശിക്കുന്നുണ്ട്. അവരെ മരിച്ചവരുടെ കുടുംബങ്ങൾക്കുള്ള സഹായം, ആ സഹോദരിമാർക്കുള്ള സഹായം ഞങ്ങൾ 2 മാസം മുമ്പ് റെഡിയായതാണ്. പക്ഷേ അവരുടെ ഒരു ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ അവരെല്ലാം ബന്ധുക്കളെല്ലാം എഴുതി കൊടുത്തതനുസരിച്ച് അവർ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ്. ഓരോരുത്തർക്കും 10 ലക്ഷം രൂപ വെച്ച് KSRTCയുടെ ഇൻഷുറൻസിൽ നിന്നാണ് പണം കൊടുക്കുന്നത്. അത് 2 മാസം മുമ്പ് റെഡിയായി. പക്ഷേ ഇവരുടെ ഒരു പേപ്പർ റെഡിയാവാത്തതുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്ത്. MLA നിരന്തരമായി അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ നൽകിയ ഉറപ്പാണ്. പുതിയ നിയമസഭാ സമ്മേളനം തുടങ്ങാൻ പോവുകയാണ്. അതിനു മുമ്പ് അത് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ഇന്ന് തന്നെ കൈമാറുന്നത്.
ഈ പുകവലി അത്ര വലിയ തെറ്റല്ലെന്നുള്ള അഭിപ്രായം നിങ്ങൾക്കുണ്ടോ?
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, നമ്മളെ ഇഷ്ടമല്ലോ. ഞാൻ പോലിക്കാറില്ല, എനിക്കത്രേ അറിയാം.
അല്ലെന്നേ, ഈ ഹിന്ദുമതത്തിലെ ക്ഷേത്രങ്ങളിൽ കയറുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വലിയ പരിഷ്കരണം വേണമെന്നുള്ള ആവശ്യം SNDPയുടെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്. NSS അത് വേണ്ടതല്ല, ഒരു പരിഷ്കരണം ആവശ്യമുണ്ടോ ഈ കാര്യങ്ങളിലൊക്കെ?
ഇതൊക്കെ ഓരോ സ്ഥലത്തെ ഇതാണ്. ഓരോ ക്ഷേത്രത്തിന് ആചാരങ്ങളുണ്ട്. അത് നിശ്ചയിക്കുന്ന ആ ക്ഷേത്രത്തിൻ്റെ തന്ത്രിമാരാണ്. അപ്പോൾ ഭരണാധികാരികൾക്ക് അങ്ങനെ ഒരു മാറ്റം ആവശ്യമുണ്ടെങ്കിൽ തന്ത്രികളുമായി ചർച്ച ചെയ്ത് തന്ത്രിയുടെ അനുമതി വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ദേവപ്രശ്നം വെച്ച് നോക്കിയിട്ടോ ഇതാണ് ഹിന്ദു ക്ഷേത്രങ്ങളിലെ ആചാരം. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിൽ ഗുരുവായൂർ അമ്പലത്തിൽ ചുരിദാറിട്ട് കയറാമോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അവിടെ ഒരു തന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ സദസ്സ് വിളിക്കുകയും അവിടെ ഒരു ദേവപ്രശ്നം നടത്തുകയും ചെയ്തു. ഇത് ഹിന്ദു ആചാരമാണ്. അപ്പോൾ അതാത് ക്ഷേത്രങ്ങളിലെ ആചാരമനുസരിച്ച് അവർക്ക് ഷർട്ട് ഇട്ട് കയറണമെന്നോ മുണ്ടുടുത്ത്, ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുണ്ടുടുത്ത് മാത്രമേ കയറാൻ സമ്മതിക്കുകയുള്ളൂ. അപ്പോൾ അത് അവിടുത്തെ ആചാരമാണ്. അത് അവിടെയുള്ള ഭരണാധികാരികളും അത് ആ ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരികളും അവിടുത്തെ തന്ത്രിയും അവിടുത്തെ പൂജാരിയും ഒക്കെയാണ് തീരുമാനിക്കുന്നത്. അതനുസരിച്ച് പോകാൻ പറ്റുന്നവർ പോയാൽ മതി. അതൊക്കെ ഓരോ മതത്തിന് അതിൻ്റെ ആചാരങ്ങളുണ്ട്. ഓരോ സമുദായത്തിന്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത് ഗണേശൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത് വളരെ കറക്റ്റാണ്, വളരെ ലോജിക്കായിട്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഒരു ഹിന്ദു സമുദായത്തിൽ ജനിച്ച ഒരാളാണ്, ഹിന്ദു മതത്തിലുള്ള ആളാണ്. എൻ്റെ മത ഓരോ ഹിന്ദു മതത്തിലാണെങ്കിലും ഓരോ അമ്പലത്തിനും ഓരോ കൺസെപ്റ്റുണ്ട്. ഓരോ അമ്പലത്തിലും പ്രാർത്ഥനയുടെ അത് തീരുമാനിക്കുന്നത് ഇതേപോലെ രാഷ്ട്രീയക്കാരൻ വന്നു നിന്ന് പ്രസംഗത്തിലൂടെ അല്ല പറയേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നതിൻ്റെ ആകെ മൊത്തം ഒരു ടോട്ടാലിറ്റി എന്ന് പറയുന്നത് അതാണ്.
അതെ, ഉറപ്പായിട്ടും. ഉം.
അതായത് അത് ആ ക്ഷേത്രത്തിന് ഒരു തന്ത്രിയുണ്ട്, ആ ക്ഷേത്രത്തിനൊരു ഇത്തരത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു ജ്യോത്സ്യരുണ്ടാകും.
ഉം.
അങ്ങനെ അവരെല്ലാം കൂടെ ഇരുന്ന് കൂടി ആലോചിച്ച് അതിന് വേണ്ട തീരുമാനം എടുക്കുക. ഷർട്ട് ഇപ്പോൾ ഗുരുവായൂർ ഷർട്ട് ഇടാതെയാണ് നമ്മൾ കയറുന്നത്, മുണ്ട് മാത്രമേ ഉടുത്തോണ്ടേ നമ്മൾ കയറുള്ളൂ.
അതെ.
പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെയുണ്ട്. ഇപ്പോൾ ശബരിമല സീസൺ കൂടെയാണ്. ഇപ്പോൾ ശബരിമല നമ്മൾ
ഉം.
ഷർട്ട് ഇട്ടുകൊണ്ട് തന്നെയാ കയറുക.
അത് ഗണേശൻ പറയുന്നുണ്ട്, നീ ഷർട്ട് ഇടുന്നു, നീ ജാക്കറ്റ് ഇടുന്നു, നീ അതിൻ്റെ മീതെ 3 ജാക്കറ്റ് ഇടുന്നു, തലയിൽ തൊപ്പി വയ്ക്കുന്നു, അല്ലെങ്കിൽ തലയിൽ മുണ്ട് കെട്ടുന്നു, പാൻസ് ഇടുന്നു, നീ എന്തെല്ലാം നീ ചെയ്യാവുന്നോ നീ ചെയ്ത്.
അതൊന്നും
അവിടെ എല്ലാ തത്വമസി, അവിടെ നാനാ ജാതി മതസ്ഥരുടെ.
അവിടെ തത്വമസിയാണ്.
അത് ശബരിമല, തിരുവനന്തപുരത്ത് ആറ്റുകാല് ഷർട്ടിട്ടുകൊണ്ട് തൊഴാൻ കയറാം. അതേപോലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുണ്ട് മാത്രമേ കൊടുക്കാവൂ, മേൽ ഷർട്ട് ഇടാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉള്ളത് അതാത് ക്ഷേത്രങ്ങളുടെ ആചാര മര്യാദകൾപ്പെട്ടതാണ്.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും
ഓരോ ഇഷ്ടങ്ങളല്ല, അത് ഓരോ ക്ഷേത്രത്തിന്റെ ആചാര മര്യാദകളാണ്. ആ ആചാര മര്യാദകൾ പാലിക്കേണ്ടത് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്.
അതെ അതെ അതെ,
ഇപ്പൊ ഗുരുവായൂർ തൊഴാൻ പോകണം, എനിക്ക് തൊഴാൻ പോകണം, അവിടുത്തെ ആചാര മര്യാദ അനുഷ്ഠിക്കേണ്ട പാലിക്കാന്നുണ്ടെങ്കിൽ മാത്രം കയറിയാൽ മതി.
പാലിക്കാന്നുണ്ടെങ്കിൽ മാത്രം. അതെ,
ഹിന്ദുക്കളെ പോലും കയറ്റാത്ത ക്ഷേത്രങ്ങളിലൊന്നാണ് ഗുരുവായൂർ. അപ്പോൾ അവിടെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ചു. ഈ 21-ാം നൂറ്റാണ്ടിലും അത് പാലിക്കപ്പെടുന്നുണ്ടോ? പാലിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അഹിന്ദുക്കൾ കയറുന്നില്ലേ? ക്ഷേത്രത്തിന്റെ എത്രയോ കാലം കൊണ്ട് ശ്രമിക്കുന്നു.
യേശുദാസ് കയറാൻ വേണ്ടിയിട്ട് എത്രയോ എത്രയോ.
അദ്ദേഹം കൃഷ്ണനെ കുറിച്ച് പാടാത്ത പാട്ടുകളില്ല.
അതെ അതെ.
അപ്പൊ ഇതില് ഗണേശന്റെ ആ പ്രസ്താവനയോട് എനിക്ക് 100% യോജിപ്പാണുള്ളത്. പിന്നെ നമുക്ക്
ഗണേശൻ പക്ഷെ അത് പറയുമ്പോ ശരിക്കും എനിക്കത് ഫീൽ ചെയ്തത് മുഖ്യമന്ത്രിക്കുള്ള ഒരു മുഖമടച്ചൊരടിയായിട്ട് തന്നെയാണ്.
അല്ല അത് അദ്ദേഹത്തിനോട് പത്രപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞോട്ട് അദ്ദേഹത്തിനോട് ചോദിക്കുമെന്ന് പറഞ്ഞു. പിന്നെ സുകുമാരൻ നായരെ ഏറ്റുപിടിച്ചുകൊണ്ട് പിണറായിയെ തിരിച്ച് തെറി പറഞ്ഞു. അതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നില്ല, ഈ ഒറ്റ മറുപടി മതി.
അതിൽ ഗണേശനാണ് അതിൽ ഏറ്റവും വൃത്തിയായിട്ടുള്ളൊരു.
ഇയാളും പറഞ്ഞു. മുരളീധരൻ, നമുക്ക് മുരളീധരന്റെ സ്റ്റേറ്റ്മെന്റും നമ്മൾ നിങ്ങൾക്കായി ഒന്ന് കാണിക്കാം. മുരളീധരനും സംസാരിച്ചിട്ടുണ്ട്.
അമ്പലങ്ങളിൽ ഷർട്ടിട്ട് കയറുന്ന ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ രീതിയാണ്. ഇപ്പോൾ ആറ്റുകാൽ അമ്പലത്തിൽ ഷർട്ടിട്ട് കയറാം, എന്നാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഷർട്ടിടാറില്ല. തൃശ്ശൂരിൽ മഹാഭൂരിപക്ഷം ക്ഷേത്രങ്ങളിലും ഷർട്ടിടാറില്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളിൽ തീരുമാനം എടുക്കേണ്ടത് തന്ത്രിമാരാണ്. തന്ത്രിമാർക്കാണ് ക്ഷേത്രകാര്യങ്ങളിൽ പൂർണ്ണ അധികാരം. പക്ഷേ തന്ത്രിമാർ തീരുമാനമെടുക്കുന്നത് ദേവപ്രശ്നം നോക്കിയിട്ടാണ്. ഇതിന് ചില ചടങ്ങുകളൊക്കെ ഉണ്ട്, അല്ലാതെ ഇത് രാഷ്ട്രീയം പോലെ അങ്ങ് തീരുമാനിക്കേണ്ട കാര്യമൊന്നുമല്ല. ക്ഷേത്രങ്ങളുടെ ആചാരങ്ങൾ നോക്കി തീരുമാനമെടുക്കണം. അത് ക്ഷേത്രങ്ങൾക്ക് വിട്ടുകൊടുക്കുക, അതല്ലാതെ അതിൽ കയറി പരിഷ്കാരങ്ങൾ വരുത്താൻ നിൽക്കണ്ട. ഇപ്പോൾ കാലം മാറിയനുസരിച്ച് പരിഷ്കാരങ്ങൾ വരുത്താൻ ഇപ്പോൾ ഷർട്ടിട്ട് കയറണം എന്ന് പറയുന്നവർ നാളെ ചില പാൻറ്റിട്ട് കയറണം എന്ന് പറയും. പിന്നെ തൊഴുകൽ പഴയ രീതിയാണ്, അതുകൊണ്ട് ഹായ് എന്ന് പറയൂ ആരെങ്കിലും.
മുരളീധരൻ പറഞ്ഞത് കണ്ടില്ലേ? വളരെ രസകരമായിട്ടാണ് മുരളീധരൻ പറഞ്ഞത്. എങ്ങനെയാണ് അമ്പലത്തിൽ ഇത്തരത്തിലുള്ള ആചാരങ്ങളുണ്ട്, പിന്നെ ഇങ്ങനെ തൊഴുതിട്ട് പോകുമ്പോൾ ഇനി തൊഴുത് തൊഴുത് പോണത് ഇനി വിഗ്രഹത്തെ നോക്കി ഹായ് എന്ന് കൂടെ പറയുന്ന സ്റ്റൈലിലേക്ക് വരെ എന്ന് കോമഡിയായിട്ട് അദ്ദേഹം പറഞ്ഞു. അതിങ്ങനെ കാലം മാറി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ അതാത് ആചാരങ്ങളും ഇപ്പം നമ്മൾ മറ്റൊരു ചർച്ചയിൽ പറഞ്ഞതുപോലെ ഒരു ഓരോന്നിനും ഓരോ ആചാരങ്ങളും അതിലൊക്കെ ഓരോ അത് ശാസ്ത്രമാണ്, അതൊരു ശാസ്ത്രമാണ്.
അതെ
ഈ പൂജാവിധികൾ എന്നൊക്കെ പറയുന്ന ഇപ്പൊ ഗണപതി ഹോമം അതൊരു ശാസ്ത്രമാണ്.
അതെ
ഗണപതി ഹോമം ഇപ്പം സരസ്വതി പിന്നെ ഭാഗ്യസൂക്തം എന്ന് പറഞ്ഞൊരു അർച്ചന നമ്മൾ ചെയ്യാറുണ്ട്.
അതെ
വിദ്യാസൂക്തം എന്നൊരു അർച്ചനയുണ്ട്. ഇപ്പൊ നേരത്തെ ഐശ്വര്യ തന്നെ സംസാരിച്ചു പറഞ്ഞ് വിഗ്രഹത്തിന് ഈ പൂജാരി സ്വയം സമർപ്പണമാണ് ചെയ്യുന്നത്.
അതെ അതെ
ഒരു സ്വയം സമർപ്പണം എന്ന് പറഞ്ഞാൽ ഒരു പൂജാരി മനസ്സ് കൊടുത്ത് ആ വിഗ്രഹത്തെ പൂജിക്കുമ്പോഴേ ആ വിഗ്രഹത്തിന് ചൈതന്യം ഉണ്ടാകുള്ളൂ എന്നാണ് നമ്മുടെ കേട്ടറിവ്.
അതെ.
എത്രയോ ക്ഷേത്രങ്ങളിൽ വിഗ്രഹമുണ്ട്, ചൈതന്യമില്ലാത്ത എത്രയോ വിഗ്രഹങ്ങളുണ്ട്, എത്രയോ നമ്മൾ അതായത് ഈ കൊടുക്കുന്നത് പൂജാരി കൊടുക്കുന്നത് സ്വയം സമർപ്പണമാണ്.
ഇതം ശരീരം കൗന്തേയ ക്ഷേത്രവിത്യഭിധേയതേ. അതെ അതെ
നമ്മുടെ പേരും നാളും പറഞ്ഞ് അദ്ദേഹം മന്ത്രം ചൊല്ലുമ്പോൾ ഈ പേരും നാളുകാരന് ആ ദൈവത്തിന്റെ ഇത് കിട്ടണമെങ്കിൽ, ആ ഒരു ഇത് ഉണ്ടാവണമെങ്കിൽ, ഇപ്പൊ പുതിയൊരു ഭാഷയിൽ വൈബ്, ആ ഒരു പോസിറ്റീവ് വൈബ് എന്നൊക്കെ പറയുന്ന പോലെ അത് ഉണ്ടാകണമെങ്കിൽ അത് സ്വയം സമർപ്പണം ഉണ്ടാകണം. അത്തരത്തിൽ എത്രയോ ക്ഷേത്രങ്ങൾ വളരെ പ്രഭയോട് നിൽക്കുന്നതുകൊണ്ട്, പ്രഭ ഒട്ടുമില്ലാത്തതുകൊണ്ട്.
അതെ.
അപ്പൊ അതുകൊണ്ട് അതിനെ ആ ആചാര മര്യാദകളെ ലംഘിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രി ഒരിക്കലും ഇത് രാഷ്ട്രീയവൽക്കരിക്കരുതായിരുന്നു. ഇത് പിന്നെ ഗോവിന്ദൻ പറഞ്ഞത്, മുഖ്യമന്ത്രി പറഞ്ഞത്, ഇനി ആരൊക്കെ ഇതിനെ സാധൂകരിച്ചു കൊണ്ട് പറഞ്ഞത്, അതിന് വേറൊരു തരത്തിൽ കൊണ്ടുപോയവരുണ്ട്. ശ്രീനാരായണ
സനാതനധർമ്മങ്ങൾ പറഞ്ഞുകൊണ്ട്.
ശ്രീനാരായണ ഗുരുവിനെ ചില്ലുകൂട്ടിലാക്കരുത്, അദ്ദേഹത്തിന് BJP-കാരനാക്കരുത്, RSS, അദ്ദേഹത്തിന് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അന്നുണ്ടായിരുന്നത് ഹിന്ദു സമുദായത്തിൽ, അതായത് ഈ എറണാകുളത്ത് തന്നെ തൃപ്പൂണിത്തുറയ്ക്കടുത്തൊരു ക്ഷേത്രത്തിൽ, അതിൽ ഞാൻ ഏതോ ഒരു പ്രാസംഗികൻ പറഞ്ഞ് ഞാൻ കേട്ടതാണ്, മേൽ വസ്ത്രം ധരിച്ചു വന്ന നായർ യുവതിയെ അത് മാറ്റിച്ച് കയറ്റിയ ക്ഷേത്രം വരെ ഉണ്ടായിരുന്നു.
ഉം.
തൃപ്പൂണിത്തുറ ഒരു ക്ഷേത്രത്തിൽ അതുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ശ്രീനാരായണ ഗുരുവൊക്കെ അതിനുവേണ്ടിയാണ് സമരം ചെയ്തത്. നമ്മുടെ അമ്മയെ, നമ്മുടെ പെങ്ങളെ, നമ്മുടെ ഇപ്പൊ ഞാനാണെങ്കിൽ എൻ്റെ കുടുംബത്തെ, അപ്പോൾ അങ്ങനെ ഭാര്യ, അമ്മ, സഹോദരി, കുട്ടികൾ, ഇങ്ങനെ അടങ്ങിയ സ്ത്രീകളെയൊക്കെ മാറുമറയ്ക്കാതെ കയറണമെന്നൊക്കെ പറഞ്ഞാൽ അതിനെതിരെയാണ് ഗുരുദേവൻ സംസാരിച്ചത്. നമ്മൾ ജീവിക്കുന്നത് 21-ാം നൂറ്റാണ്ടിലാണ്. അല്ലാതെ ഈ പറയുന്ന പോലെ പിന്നെ വിവേകാനന്ദൻ പറഞ്ഞ പോലെ ഇത് ഭ്രാന്താലയമാണോ എന്നാണ് വിവേകാനന്ദൻ ഒരിക്കൽ ചോദിച്ചത്. അപ്പൊ അതുകൊണ്ട് ഗണേശന്റെ ആ സ്റ്റേറ്റ്മെന്റിനോടും മുരളീധരന്റെ, ഇന്ന് VD സതീശനും ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ആ ഓരോ ക്ഷേത്രത്തിനും ഓരോ ആചാര മര്യാദയുണ്ട്, ആ ആചാര മര്യാദയാണ് നമ്മൾ പാലിക്കേണ്ടത് എന്ന്.
ഉം. അല്ല, സാധാരണ നമ്മളുടെ CPM കണ്ടുവന്നിരുന്നൊരു ഇത് ഒരാൾ പറഞ്ഞു പോയാൽ അത് തെറ്റാണെങ്കിൽ തിരുത്തുകയല്ല ചെയ്യുന്നത്, അതിനെ ന്യായീകരിക്കാനാണ് ബാക്കിയുള്ളവരെല്ലാം നോക്കാറ്.
അവർ ന്യായീകരണ തൊഴിലാളികൾ. അതെ,
പക്ഷെ ഇവിടെ ഗണേശൻ ചെയ്തത് കുറച്ചൊരു ഡിഫറെന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഗണേശൻ CPM-കാരനല്ല, ഗണേശൻ ഘടകകക്ഷിയിലൊരു മന്ത്രി മാത്രമാണ്.
ആ, അല്ല, മന്ത്രി മാത്രമാണ് എങ്കിൽ പോലും പിണറായി വിജയന്റെ പിണറായി സർക്കാരിൽ ഇരിക്കുന്ന ഒരു മന്ത്രിയാണ്.
അതുകൊണ്ട് ഗണേശൻ അത് പറയാനുള്ള വോയിസ് ഉണ്ട്. അതെ, അല്ല, ഒരു CPM-കാരൻ അതിനെ മറുത്ത് പറഞ്ഞില്ലല്ലോ.
പിണറായിക്കെതിരെയും ഇതിനു മുൻപേ CPM-കാരൻ പറഞ്ഞില്ല, അത് സത്യമാണ്.
ഇവിടെ എത്രയോ CPM-കാരുണ്ട്. പറഞ്ഞിട്ടില്ലല്ലോ.
അതെനിക്കൊരു
അതാണ് അവരുടെ അച്ചടക്ക വാളോങ്ങലുള്ളത് കൊണ്ടാണ് ഒരു CPM-കാരൻ അതിനെക്കുറിച്ച് മറുപടി പറയാത്തത്. ഇപ്പൊ ഗണേശൻ ഈ പറഞ്ഞതിനെ CPM-മാർക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. കാര്യം അയാൾ കേരള കോൺഗ്രസ് ബി ആണ്, ബാലകൃഷ്ണപിള്ളയുടെ മോനാണ് അയാൾ.
അതെ, ബി ആണ്, ബി ആണ്. പക്ഷെ അയാള് ഇപ്രാവശ്യത്തെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്രാവശ്യം നമ്മുടെ രമേശ് ചെന്നിത്തലയുമായിട്ട് സുകുമാരൻ നായർ നടത്തിയ ചർച്ചയ്ക്ക് അവസാനം രമേശ് ചെന്നിത്തലയായിട്ട് നമ്മുടെ സുകുമാരൻ നായർ ഗണേശുമായിട്ടും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അത് UDF-ലേക്ക് അടുത്ത ടൈമിൽ പോകും എന്നുള്ള തരത്തിലേക്കും അങ്ങനെ ഒരു തരത്തിലേക്കും ചർച്ചകൾ വരുന്നുണ്ട് ഇപ്പോൾ.
അല്ല, അവിടെ അല്ല, UDF-ലേക്ക് പോകുമോ എന്നുള്ള കാര്യമൊന്നും അത് രാഷ്ട്രീയമാണ്, ആ കാര്യം രാഷ്ട്രീയമാണ്. അത്തരത്തിൽ ഒരുപാട് നീക്കങ്ങൾ ഇപ്പം രമേശിനെ കൊണ്ടുവന്ന പെരുന്നയെ കൊണ്ടുവന്ന് തന്നെ രമേശിനെ പണ്ട് രമേശിനെ ആഭ്യന്തരമന്ത്രിയാക്കുന്ന മുമ്പ് താക്കോൽ സ്ഥാനം വേണം എന്നൊക്കെ NSS പറഞ്ഞ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. എന്തായാലും BDA അവർക്ക് എന്തോ താല്പര്യക്കുറവുണ്ട്, അതുകൊണ്ടാണ് രമേശിനെ കൊണ്ടുവന്നത്. രമേശിനെ പലരും ഇപ്പം അപ്രോച്ച് ചെയ്യുന്നുണ്ട്. രമേശ് പിന്നെ മുസ്ലിം ലീഗിനെ കാണുന്നുണ്ട്. അപ്പൊ അതിനെ പ്രതികരിച്ച് നമ്മുടെ വിഷയം മാറിപ്പോകുന്നു.
ശരിക്കും ഇവിടെ ഗണേശൻ നമ്മുടെ പിണറായിക്ക് ഒരു തലവേദനയാകുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് എനിക്കിപ്പോൾ.
ഇല്ല, അതൊരിക്കലും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. വീഡിയോളം തലവേദന ഇതുവരെ രമേശ് ഉണ്ടാക്കിയിട്ടില്ല.
അല്ല, രമേശല്ല, ഗണേശൻ പിണറായിക്ക് തലവേദന ഉണ്ടാക്കുമോ എന്നുള്ളതാണ്.
പഞ്ച് ഗണേശൻ തലവേദന ഉണ്ടാകുമോ? ഗണേശൻ തലവേദന എന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ എന്തായിരിക്കും ഇനി മുഖ്യമന്ത്രിയുടെ?
അല്ല, വീഡിയോളം തലവേദന പിണറായിക്ക് ഉണ്ടാക്കിയിട്ടില്ല രമേശൻ എന്ന് പറയാൻ പറ്റില്ല.
അത് രമേശ് ചെന്നിത്തല,
രമേശൻ പറയാൻ പറ്റില്ല അത്. Because Ramesh Chennithala കൊണ്ടുവന്നിട്ടുള്ളത് നിസ്സാര കാര്യങ്ങളല്ല.
സോറി.
പിണറായി വിജയനെതിരെ കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങൾ നിസ്സാര കാര്യങ്ങളല്ല പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതെല്ലാം കൊണ്ടുവരുന്നതൊക്കെ ബോംബ് ബോംബ് പോലെ കുഞ്ഞു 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 ഓരോന്നോരോന്നായിട്ടാണ് പൊട്ടിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ, അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഞാൻ ഇപ്പോഴത്തെ കാര്യമാണ് പറഞ്ഞത്, നേരത്തെ അല്ല.
ശരിക്കും
അപ്പൊ ഏതായാലും നമ്മുടെ ചർച്ചയിൽ നമ്മളിപ്പോൾ ഇതുകൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ ഗണേശന്റെ പ്രസ്താവനയിൽ ഇനി CPM-കാര് ഇനി പ്രസ്താവന തിരിച്ചു വരുമെന്നറിയില്ല. കാര്യം ന്യായീകരണ തൊഴിലാളികൾ നിരവധി അവരുടെ പാർട്ടി തന്നെ അവരുടെ CM ഇപ്പൊ ഇതൊരു നിയമമായിട്ട് വരാൻ പോകുന്നതിന്റെ പണികളാണ്, അതിന്റെ മുന്നൊരുക്കമാണ് നടത്തിയത്.
അതെ. അല്ല, അതിൽ ഗണേശൻ പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. ഇങ്ങനെ ഒരു സർക്കാരിന് ഇങ്ങനെ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തന്ത്രിമാരുമായിട്ട് സംസാരിക്കുമോ? അല്ല, അവർ തമ്മിൽ സംസാരിച്ചിട്ട് എന്തെങ്കിലും വ്യത്യാസം വരുത്തണം എന്നുണ്ടെങ്കിൽ അങ്ങനെ വരുത്തും. അല്ലാതെ ഇങ്ങനെ പരസ്യമായിട്ടൊരു പ്രതികരണം നടത്തുകയല്ല വേണ്ട.
ഓരോ ക്ഷേത്രത്തിനും ഓരോ തന്ത്രിമാർ, ഓരോ ദേവസ്വം ബോർഡുണ്ട്.
ദേവസ്വം ബോർഡും അവരുടെ കയ്യിൽ തന്നെയല്ലേ?
ഇപ്പം ഓരോ മേഖലയിലും ഓരോ ദേവസ്വം ബോർഡുണ്ട്. ആ ദേവസ്വം ബോർഡിന് കീഴിൽ അതാത് ക്ഷേത്രങ്ങളിൽ അവരുടെ ആചാര മര്യാദകൾ മാറ്റണമെങ്കിൽ അങ്ങനെ വേണം ചെയ്യേണ്ടത്, പടിപടിയായിട്ടാണ് ചെയ്യേണ്ടത്.
അതെ.
അല്ലാതെ വെറുതെ എന്തും വിപ്ലവം, ഇപ്പൊ CPM എന്ന് പറയുമ്പോൾ ഒരു വിപ്ലവ പാർട്ടിയാണെന്ന് കരുതിക്കൊണ്ട് വിപ്ലവം വിളമ്പേണ്ടടുത്ത് വേണം വിപ്ലവം വിളമ്പേണ്ട, അല്ലാതെ വിപ്ലവം വിളമ്പേണ്ടത് ഇതുപോലത്തെ വേദിയിലല്ല എന്ന് വൈകിയെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രി മനസ്സിലാക്കണം എന്നൊരു അപേക്ഷയാണ്, ഒരു റിക്വസ്റ്റാണ്. നന്ദി, നമസ്കാരം.